ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അടക്ക വിറ്റിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോവുക ഗൈസ്. കേക്ക് തിന്നാൻ ഭയങ്കര കൊതി, പക്ഷേ നമ്മൾ വാങ്ങി തിന്നാനല്ല കൊതിക്ക് വന്നത്, നമ്മൾ ഉണ്ടാക്കി കഴിക്കാനാട്ടോ. അപ്പം അമ്മനോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വീട്ടിൽ കുറച്ച് അടക്ക ഉണ്ട്, വേണം പൊളിച്ച് അതിൽ നമുക്ക് കേക്കുള്ള സാധനം വാങ്ങാമെന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടേനു. അതിന് അമ്മ പണിക്ക് പോയ സമയത്തേക്ക് ലീവ് ചെയ്യുന്നു, ക്ലാസ്സില്ലേനു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ദേ മതി വേഗം പോയിട്ട് വീട്ടിലത്തെ പണിയൊക്കെ കഴിച്ചിട്ട് വേഗം പോയി അടക്ക പൊളിക്കായിരുന്നു കേട്ടോ. അടക്ക പൊളിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ പൊളിക്കുക, ചുറ്റിക വെച്ച് കൈക്കടിക്കാതെ കേട്ടോ. നിങ്ങളെങ്ങനെ അടക്ക പൊളിക്കലോ ഒന്ന് കമൻ്റ് ആക്കി. ഞങ്ങൾ ചുറ്റിക വെച്ചിട്ടാണ് പൊളിക്കൽ. വേറെ ഒരു കത്തിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് പൊളിക്കാൻ അറിയണമല്ലൊക്കെ ഒന്ന് കമൻ്റ് ആക്കട്ടോ. പിന്നെ നമ്മൾ അടക്ക വിറ്റ് ഫുള്ള് ഉണ്ടാക്കിയോ ഇല്ലേന്ന് അറിയാൻ ബാക്കി വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. പിന്നെ നമ്മൾ പൊളിച്ച അടക്കൊക്കെ ഇട്ട് നേരെ അമ്മേൻ്റെ അടുത്ത് പോയി. അമ്മേൻ്റെ അടുത്ത് നമ്മൾ നേരെ രാമനാട്ടൊക്കെ വിട്ടു. അമ്മ പണി കഴിഞ്ഞ് നേരെ അവിടെ നിൽക്കണ്ടേനു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ബസ് കയറി. ആ ബസ്സിൽ തന്നെ മീൻ കയറി. അങ്ങനെ ഞങ്ങൾ രാമനാട്ടിൽ എത്തിയിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ ഓല് നല്ല അടക്കണതൊക്കെ മുറിച്ചൊക്കെ നോക്കട്ടോ. ഓലോലൊരു സാധനം വെച്ചുകൊണ്ട് മുറിച്ചു. നല്ല അടക്കേനു നമുക്ക് മുന്നൂറ്റി അറുപത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഷോപ്പ് അവിടെ ഇല്ലേ ഗൈസ്. മുന്നൂറ്റി അറുപത് രൂപ ഉണ്ട്. പക്ഷെ നമുക്ക് സ്ഥിരം വാങ്ങുന്ന ഷോപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ തിരഞ്ഞ് നടക്കേനു. പിന്നെ എന്താ ഉണ്ടായത് നിങ്ങൾ തന്നെ കണ്ടോളി ഗൈസ്. ആ ഷോപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ഷോപ്പൊക്കെ തിരഞ്ഞ് തിരഞ്ഞ് പോകണടുത്ത്.
ഗൈസ്, കേക്ക് വാങ്ങാനാണ് ഞങ്ങൾ, കേക്കിന്റെ സാധനം വാങ്ങാനാണ് വന്നത്. പക്ഷെ ഞങ്ങൾ വേറെ സാധനങ്ങളാണ് ഗൈസ് വാങ്ങാൻ പോകുന്നത്. കേക്ക് അടക്കട്ടെ, നമുക്ക് കേക്കിന്റെ വാങ്ങും, പറഞ്ഞടിക്കുമ്പോ വാങ്ങുന്നു പറയും, വാങ്ങും നമ്മള്.
കേക്ക് വാങ്ങണോ? കേക്കിന്
ബട്ട് എന്താണ്, ആദ്യം നമ്മൾ പോയിട്ട് വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങട്ടെ, എന്നാലൊരു ഉഷാറ് കിട്ടുള്ളൂ.
പൊട്ടലോ?
കൊട്ടേ വട്ട്, എനിക്ക് വട്ട് എന്ന് പറയാണ് ഗൈസ്.
ആർക്ക് പൊട്ട്?
നിങ്ങൾക്കറിയാലോ എനിക്ക് വട്ടില്ലാന്ന്, എനിക്ക് വട്ടില്ലാന്ന് ഓൾക്കൊന്ന് പറഞ്ഞു കൊടുക്കും ഗൈസ്. അവിടെ ഒന്നും സീബ്ര ലൈൻ ഇല്ല ഗൈസ്. ഇനി സീബ്ര ലൈൻ ഉള്ളിടത്ത് കിടക്കണം. എല്ലാം വണ്ടി കുത്തി നമുക്ക് പൈസ കിട്ടൂല ഗൈസ്. നമ്മളെ രാമ എങ്ങോട്ടൊക്കെ പോണ പഠിച്ചോനെ എൻ്റെ അമ്മച്ചി. ഗൈസ്, നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേഗം പോയി ചെയ്തിട്ട് വരൂ ഗൈസ്. ബൈ. അല്ല ബൈ അല്ല, ബൈ ആയിട്ടില്ലല്ലോ. നമ്മൾ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം ഗൈസ്. ഷോപ്പ് കണ്ടിട്ട് നമ്മുടെ ഉള്ളിൽ കണ്ട ഗൈസ്, സുരഭിന്റെ സൈഡിൽ കൂടെ പോകണം. നമ്മൾ കുറച്ച് നേരെ നടന്നാൽ കാണട്ടെ നമ്മളെ ഷോപ്പ്. അതാണ് ഗൈസ് ഷോപ്പ്. ഞാൻ കാണിച്ചു തരാം ഷോപ്പ് ഇവിടെ, ഷോപ്പ് ഇവിടെ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഗൈസ് ഷോപ്പ് അതാണ് കേട്ടോ.
ഗൈസ്, ഈ ഷോപ്പ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ രാമനാട്ട് സുരഭിൻ്റെ സൈഡിലൂടെ നേരെ നടന്നാൽ മതി കേട്ടോ. കുറച്ച് ഉള്ളോട്ടാണ്, പക്ഷെ നേരെ നടന്നാൽ കാണും. നമ്മളെ രാമനാട്ട് ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ഈ ഷോപ്പ് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഷോപ്പാണ്. അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. പിന്നെ നമ്മളെ കേക്കൊക്കെ നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള മറ്റേ ചോക്ലേറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫുള്ളായിട്ട് മേടിക്കുന്നില്ല, ഒക്കെ ഒരു ചെറിയ ചെറിയ പീസാക്കി നമുക്ക് തരും. നമുക്ക് ആവശ്യമുള്ള എടുത്താൽ മതി. ആവശ്യമുള്ളവരൊക്കെ അവിടെ പോയി വാങ്ങാം. പിന്നെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു ലൈമൊക്കെ കുടിച്ച് ബസ്സിൽ പിന്നെ നമ്മൾ പൊരിയൊക്കെ തിന്ന് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ സാധനങ്ങൾ ഇതൊക്കെ കേട്ടോ. നമ്മൾ പിന്നെ നമ്മൾ മുന്നൂറ്റി സംതിങ് അല്ല ആയത്. കളറിനൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ. അതിനാണ്ടി അതിൻ്റെ ബാക്കി ഉമ്മ കൂട്ടുമല്ലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഒരു ഇത്. നമ്മൾ ചോക്ലേറ്റൊക്കെ നമ്മൾ പീസാക്കി വാങ്ങിയിട്ടുള്ള കേട്ടോ. ഇത് നമുക്ക് എത്ര വേണ്ടിയത് അങ്ങനെ തരും നമ്മൾ ഓയിൽ കേട്ടോ. പിന്നെ ഈ സെറ്റ് നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടുള്ള കേട്ടോ. നമുക്ക് ഉണ്ടാക്കണം എന്ന് തോന്നിയപ്പോൾ ഇതിന് മുമ്പേ അങ്ങനെ പറയാൻ പറയുമ്പോൾ ഒന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടത്. നമ്മൾ കൊടുക്കുന്ന പൈസകളുണ്ട്. ഇത് നമ്മളൊരു ഓഫറിൽ മേടിച്ചായിരുന്നു കേട്ടോ മീഷോയിൽ തന്നെ. അന്ന് മുന്നൂറ്റി എത്രയോട്ടായിരുന്നു ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വില കൂടിയിട്ടുണ്ട്. നിങ്ങൾ വാങ്ങണം വിചാരിക്കണമല്ലൊക്കെ ഓർഡർ ആക്കിക്കോളി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, മെഷർമെൻറ്റ് കപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ. നമ്മൾ കേക്ക് ഉണ്ടാക്കിയാലോ? ഗൈസ്, നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ച് കുക്കറിലൊക്കെ ഒഴിച്ച് സെറ്റാക്കിയപ്പോഴാണ് നമ്മളൊരു സത്യം പറഞ്ഞത്, ഗ്യാസ് കഴിഞ്ഞു. പക്ഷെ നമ്മൾ തളരാൻ പാടില്ല ഗൈസ്. ഇമ്മ തീ കൂട്ടി തന്ന് ഇമ്മ തീ കത്തിച്ച് തന്നിട്ടോ. അതിൻ്റെ നമ്മളൊരു കേടുന്ന ദോശ കല്ലുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് നമ്മൾ അടുപ്പത്താണ് ഗൈസ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഈർക്കിലെടുത്ത് കുത്തിയാണ്ട് നമ്മൾ കൈമേൽ ഒട്ടുണ്ടോ നോക്കുക ഈർക്കിൾ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വെന്തിക്കണോ ഇല്ലേന്ന്. അങ്ങനെ ഗൈസ്, നമ്മളെ കേക്ക് നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം കേട്ടോ നമ്മൾ കുക്കറിൽ നിന്ന് എടുക്കണം. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കൈ പൊള്ളരുതെന്നുള്ളൂ നോക്കിയെടുക്കുക. പെട്ടെന്ന് കിട്ടാൻ ചൂടാറിയിട്ട് എടുക്കുക കേട്ടോ നല്ലത്. നമ്മൾ ബട്ടർ പേപ്പർ വന്നത് കിട്ടാൻ.
ഇങ്ങനെ നമ്മൾ മാറ്റി നമ്മൾ മൂന്ന് പീസായിട്ട് ഇതിൽ ഉണ്ടാക്കണം. അത്യാവശ്യം നല്ല സോഫ്റ്റൊക്കെ ഉണ്ട്. ഇനി ഇനി കേക്കൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്കുക ഗൈസ്. കേക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് മുറിച്ച് മൂന്ന് പീസാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചൂടറിയാനാണ് നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ ആക്കാൻ പറ്റുള്ളൂ. ചൂടോടെ വിപ്പിംഗ് ക്രീം ആക്കാൻ പാടില്ല കേട്ടോ. കാരണം വിപ്പിംഗ് ക്രീം മെൽറ്റായി പോകും. ഞങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയിക്കാരോ, എന്നാലും വെറുതെ ഒരു സമാധാനത്തിൽ പറയണമെന്നുള്ളൂ. അങ്ങനെ നമ്മൾ മൂന്ന് പീസായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഷുഗർ സിറപ്പല്ല കേട്ടോ ഒഴിക്കുന്നത്. നമ്മൾ കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും വെച്ച് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ കേക്കിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ, ഷുഗർ സിറപ്പിന് പകരം. പിന്നെ നമ്മൾ ക്രീമൊക്കെ ഇട്ടിട്ട് ഗൈസ് നമ്മൾ മൂന്നാമത്തെ ലെയറും അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് ഡിസൈൻ കൊടുക്കുക. ഡിസൈൻ കൊടുക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല ഗൈസ്. നമ്മളെ കേക്ക് ഇഷ്ടപ്പെട്ട കമൻ്റ് ആക്കണം മറക്കരുത്. പിന്നെ ഇതേമാതിരി നിങ്ങളും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്ത് വിറ്റിട്ട് അടക്ക വിൽക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയണോ, അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ കമൻ്റ് ആക്കുക. അപ്പോൾ ഈ ഡിസൈൻ ഇഷ്ടപ്പെടണമെങ്കിൽ കമൻ്റ് ആക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. ബൈ.